നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. സുപ്ര പസഫിക് ഫിനാൻസ് ലിമിറ്റഡ് മൂവാറ്റുപുഴ ബ്രാഞ്ചിന്റെ ഒന്നാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴ എംഎൽഎ ഡോക്ടർ മാത്യു കുഴൽനാടൻ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സുപ്ര പസഫിക് ഫിനാൻസ് ലിമിറ്റഡ് മൂവാറ്റുപുഴ ബ്രാഞ്ചിന്റെ ഒന്നാമത് വാർഷികാഘോഷം മൂവാറ്റുപുഴ എംഎൽഎ ഡോക്ടർ മാത്യു കുഴൽനാടൻ നിർവഹിച്ചു.
ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് നേടാൻ കഴിഞ്ഞ വളർച്ച എന്ന് പറയുന്നത് നിങ്ങൾ കസ്റ്റമേഴ്സിനെ എന്തുമാത്രം കെയർ ചെയ്തു, എന്തുമാത്രം അവരുടെ ആവശ്യങ്ങളെ എന്തുമാത്രം ആത്മാർത്ഥമായി സപ്പോർട്ട് ചെയ്തു എന്നതാണ്. തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് വളരാൻ ഈ ഫിനാൻഷ്യൽ സ്ഥാപനത്തിന് കഴിയട്ടെ. സൂപ്ര പസഫിക് ഇന്ന് മൂവാറ്റുപുഴയിൽ ഒരു വലിയ ഒരു ധനകാര്യ മേഖലയിൽ ഏറ്റവും സ്വാധീനമുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകളെ കേറ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനമായി മാറണമെന്ന് ആഗ്രഹിക്കുന്നു.
നിയുക്ത കൗൺസിലർമാരായ രാജശ്രീ രാജു, ജിനു ആന്റണി മടേക്കൽ, പി രജിത, ഷെബീന ടി ഇ, ഐഎംഎ മുൻ പ്രസിഡന്റ് ഡോക്ടർ രവീന്ദ്രനാഥ് കമ്മത്ത് എന്നിവർ സംസാരിച്ചു. ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള സുപ്ര പസഫിക് ഫിനാൻസ് ലിമിറ്റഡ് കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ അത്ഭുതപൂർവമായ വളർച്ച നേടിയെന്നും മൂവാറ്റുപുഴ ബ്രാഞ്ച് 2 കോടിയിൽ പരം രൂപയുടെ ധനകാര്യ ക്രയവിക്രയം നടത്തിയെന്നും സ്ഥാപന അധികൃതർ പറഞ്ഞു.
ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്ന് കേരളത്തിൽ കാണാം. പുതിയ പുതിയ ധനകാര്യ സ്ഥാപനങ്ങൾ വന്നു പോകുന്നുണ്ട്. അതിൽ നിന്നെല്ലാം സുപ്ര പസഫിക് എന്ന സ്ഥാപനം വിഭിന്നമാകുന്നത് ഞങ്ങളുടെ
ഡെയിലി കളക്ഷൻ എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഒരു 1 ലക്ഷം രൂപ നമ്മൾ തന്നു കഴിഞ്ഞാൽ 105 ദിവസം കൊണ്ട് നിങ്ങൾ തിരിച്ചടച്ചതാണ്, 1000 രൂപ വെച്ച്. അപ്പോൾ നിങ്ങൾക്ക് കേവലം
ബിഡിഎം രാജീവ് നായർ, ബ്രാഞ്ച് മാനേജർ ബിനോ വി ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. Team channel Muvattupuzha.